കടലാക്രമണ പ്രദേശം വെൽഫെയർ പാർട്ടി മണ്ഡലം നേതാക്കൾ സന്ദർശിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
കടലാക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന പാലപ്പെട്ടി പ്രദേശം വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനിയും സംഘവും സന്ദർശിച്ചു. ദുരിതബാധിതരിൽ നിന്നും വിവരങ്ങൾ അന്വേഷിച്ചറിയുകയും താൽക്കാലികാശ്വാസമായി ദുരിതമനുഭവിക്കുന്ന പ്രദേശവാസികൾക്ക് ഭക്ഷ്യകിറ്റ് വിതരണവും നടന്നു. ഇനിയും അധികൃതർ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടുന്ന തീരപ്രദേശത്തെ ജനങ്ങളെ അവഗണിച്ച് മുന്നോട്ടു പോവുകയാണെങ്കിൽ തീരദേശത്തെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ച് ശക്തമായ സമരത്തിന് വെൽഫെയർ പാർട്ടി രംഗത്തിറങ്ങുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മണ്ഡലം പ്രസിഡന്റിനൊപ്പം മണ്ഡലം സെക്രട്ടറി ഖലീൽ റഹ്മാനും പഞ്ചായത്ത് ഭാരവാഹികളും പങ്കെടുത്തു. ഭക്ഷ്യകിറ്റ് വിതരണം Palappetty unit president Hamsu K H, Kappirikkad unit president Shamsu P H എന്നിവരുടെ നേതൃത്വത്തിലാണ് നടന്നത്.
വെൽഫെയർ പാർട്ടിയും അതിന്റെ പോഷക സംഘ- സംഘടനയായ മത്സ്യത്തൊഴിലാളിയുമൊക്കെ പത്ത് വർഷത്തോളമായി കേരള സർക്കാരിനോടും കേന്ദ്രത്തിന്റെ വ്യത്യസ്ത രീതിയിലുള്ള ബന്ധപ്പെട്ടവരോടും നമ്മൾ അറിയിക്കുന്ന സംഗതിയുണ്ട്. ഇവിടെ കടൽ കല്ലിടലല്ല വേണ്ടത്. കടലിൽ കായം കലക്കുന്നത് പോലെ കോടിക്കണക്കിന് ഉറുപ്പ്യ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യവും പത്ത് കോടിയാണ് മലപ്പുറം ജില്ലക്ക് പാസ്സായത്. എന്നിട്ട് ഏതൊക്കെ എത്ര കോടിയാണ് എവിടെ ഇട്ടത്? എല്ലായിടത്തും പ്രശ്നം തന്നെയാണ്. അപ്പൊ കല്ലുകളല്ല യഥാർത്ഥത്തിൽ. ഇപ്പൊ കഴിഞ്ഞ മാസം ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് തിരുവനന്തപുരം വെളിയിൽ പോയിരുന്നു. വെളിയിൽ പോയപ്പോ അവിടെ കടലിനോട് ചേർന്നിട്ട് ആ വീടുകളൊക്കെ ഉള്ളത്. പക്ഷെ വലിയ ഭിത്തി കല്ലുകൾ, ഇങ്ങനത്തെ സാധനങ്ങള് ഒരു ആന വന്ന് ഉന്തിയാ പോലും നീങ്ങാത്ത വിധത്തിലുള്ള വലിയ വലിയ ശക്തിയുള്ള കല്ലുകളാണ് അട്ടിയിട്ടുള്ളത്. അത്തരത്തിലെ കല്ലുകളാണെങ്കിൽ തിരകൾക്ക് മാറ്റാൻ കഴിയില്ല, തിരകളടിച്ചളകില്ല. ഈ ചെറിയ ചെറിയ കല്ലുകൾ കൊടുത്തിട്ടാൽ ഈ തിരയുടെ ശക്തി കൊണ്ട് കടല പോവാണ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ രാജ്യത്തിലെ ജനങ്ങളോടല്ല താല്പര്യം. അവർക്ക് ഫണ്ടുകൾ പാസ്സാവണം, അതിൽ നിന്ന് മുക്കേണ്ടതൊക്കെ മുക്കണം. അതേ നമ്മൾ മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ മലപ്പുറം മലപ്പുറം ജില്ലക്ക് പത്ത് കോടി പാസ്സായിട്ട് എത്ര കോടി ഇട്ട്? ഇപ്പൊ പൊന്നാനിയിലും പല പ്രദേശങ്ങളിലൊക്കെ കടൽ കയറിയിരിക്കുക. കയറുന്നത് മാത്രം ഇളകിയിട്ട് ബുദ്ധിമുട്ടി പോവുകയാണ്. ഇപ്പൊ പല വീടുകൾക്കും ഈ പു- പുനർഗേഹം എന്ന് പറഞ്ഞുകൊണ്ട് പത്ത് ലക്ഷം കൊടുക്കാൻ തീരുമാനമായി. നമ്മൾ പറഞ്ഞു, പത്ത് ലക്ഷം കൊണ്ട് നിങ്ങൾ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു വെയിറ്റിംഗ് ഷെഡിന് ഇരുപത് ലക്ഷം റുപ്യ അടങ്കൽ തുക എന്ന് മറ്റു നിങ്ങൾ കണ്ടിട്ടുണ്ടോ ബസ് സ്റ്റോപ്പിൽ ഉണ്ടാക്കുന്നത്? അങ്ങനെ ഒരു കുടുംബത്തിന് ജീവിക്കാൻ വേണ്ടി പത്ത് ലക്ഷം കൊടുക്കുന്നത്. നിങ്ങളെ ഭൂമി ഇരുപത് സെന്റ് ആവാം, പത്ത് സെന്റ് ആവാം, വലിയ വീടാവാം. ഒരു സുഹൃത്തിന്റെ വീട് കണ്ടു. ആ വീട് ഉണ്ടാക്കണമെങ്കിൽ ഇരുപത് ലക്ഷം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
പക്ഷെ അത്തരം വീടുകൾക്കാണ് പത്ത് ലക്ഷം കൊടുക്കുന്നത്. അത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.